അത്ര മതി, പക്ഷെ ഹൈ സ്പീഡിന് വേണം. hello guys,
Hello guys,
Five one two five one two.
new വീഡിയോയിലേക്ക് യാ ഫൈവ് വൺ ടുവിൻ്റെതും ഹൈ റേറ്റ് തന്നെ വേണത്.
സ്വാഗതം.
എത്ര എം ബി പി എസ് ഒന്നുണ്ടാവും?
നമ്മളിപ്പോൾ പോകുന്നത് ബന്യാസിലേക്കാണ്.
ആ, ഉണ്ടാവില്ല.
ആ, അത് അതിൽ എഴുതിയിട്ടുണ്ടോ?
ബന്യാസ് സ്ക്വയർ,
ആ, അതിൽ നോക്കണം. എവിടെ അഫ്സൽ ഇന്ന് എവിടെ പോന്നെ?
ബന്യാസ്.
യാ,
ये टाइगर अभी जिंदा है,
എന്താ ഹേ
പേടിപ്പിച്ചിട്ട്
जिंदा है.
എന്താ ഹേ
ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. റോഡെല്ലാം ക്രോസ് ആക്കാൻ പോന്നു.
നമ്മൾ സിഗ്നലിലെത്തിയിരിക്കുകയാണ്.
കോള് വിളിക്കുന്ന കാര്യം ആരെങ്കിലും ഫോണൊക്കെ ഇല്ല.
ഇല്ല തോന്നല്ലോ ഗൈസ്.
ഇയാളെ ആ ഞമ്മക്ക് ബിഗാണ്,
ഓ, I think no.
ബിഗാ സ്മോളോ?
സ്മോളാണ്.
പിന്നെ നമുക്ക് നമ്മളെ സാക്കി മിസ്സാണ്.
ഇപ്പോൾ മിസ്സാണ്,
സാക്കില്ലാതെ ഒരു
സാക്കിനെ ഭയങ്കര മിസ്സിംഗ് ആണ്.
മിസ്സിങ് ആണ്.
ബേജാറിലുണ്ട്
സാക്കിക്ക് സുഖമല്ല,
തലവേദന എന്ന് പറഞ്ഞു റൂമിൽ
സാക്കിക്ക് തല.
തലവേദന എന്ന് പറഞ്ഞു.
പോയി കിടക്കുന്നു.
യെസ്,
സാക്കിറില്ലാത്തൊരു ഭയങ്കര മിസ്സിംഗ് ആണ് നമുക്ക്. വെള്ളം വേസ്റ്റ് ആക്കുകയാണ് ചെയ്ത് വെറുതെ.
അത് ചെടിക്കഴിക്കുന്നുണ്ട് ഗൈസ്.
ചാറ് കാലാവസ്ഥ നല്ലതല്ലേ ഇപ്പോൾ?
അങ്ങനെ കുറച്ച് ചൂടെല്ലാം കുറഞ്ഞ് നടക്കാനുള്ളൊരു മജയായി പോവാ രാത്രി അല്ലേ?
രാത്രിയായപ്പോൾ കാലാവസ്ഥ അതെ, ഒന്നും കൂടി അടുത്ത മാസമാകുമ്പോൾ നടന്നാൽ അറിയാത്തൊരു രൂപമുണ്ടോ?
ആ ആ ആ ഇനി
നമ്മളുടെ പഴയ ആ കാലത്തേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്.
അതേത് കാലം? കുട്ടിക്കാലം, പിന്നെ ഏത് കാലം?
No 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 daily വാക്കിങ്ങിന് പോകുന്നില്ല നമ്മൾ, jogging, walking.
Yes.
I think
അപ്പോൾ നമുക്ക് പോണ്ടേ? ഇപ്പോൾ മീൻ പിടിക്കാൻ പോണ്ട വേണ്ടത്ത കാര്യം
മീൻ പിടിക്കാനും പോകണം, മീൻ പിടിക്കാൻ പോകണം,
പിടിക്കാൻ പോകണം, നമ്മ ചുടാൻ പോണ്ടേ,
ഈ തുടങ്ങണം.
ചൂടാൻ പോകണം, എന്ത്
കോർപ്പാക്കാൻ പോകണം.
ഫുൾ പ്ലാനിങ് ഉള്ളത് ഇക്കൊല്ലത്തെ ഫുൾ പ്ലാനിങ്ങിൽ ഇതവിടെ പറയുന്നുണ്ട് അഫ്സൽ.
കോർപ്പൊക്കാൻ പോകണം, അത്താക്ക് പോകണം.
എന്തല്ല അഫ്സൽ ഇക്കൊല്ലത്തെ പ്ലാന്?
ഇക്കൊല്ലം വെച്ചെങ്കിൽ തണുപ്പിന് ഡെയിലി നടക്കാൻ പോകണം, ഡെയിലി ഷോപ്പ് ക്ലോസ് ആക്കി നടക്കാൻ പോകണം.
ആ യാ
പിന്നെ നമ്മൾ ടൂർ പ്ലാൻ ആക്കിയിട്ടുണ്ട്,
ആ പിന്നെ
yes.
ലോങ് ട്രിപ്പ്, ലോങ് ട്രിപ്പ്.
ഞായറാഴ്ച ഞായറാഴ്ച രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് പോകണം. അത് ഈ തണുപ്പ്, ഇനി തണുപ്പായില്ല.
ഞായറാഴ്ച രണ്ട് മണിക്ക് ഇമ്പോസിബിൾ. ഞാൻ എണിക്കുമ്പോൾ രണ്ടര മൂന്ന് മണിയാവും.
അത് ആ സമയത്ത് എണീറ്റിട്ട്
ഇപ്പോൾ ഷോയിൽ വന്നത് അത് ഇങ്ങനെ എന്താ പറയുന്നത് അതിനോട് ഷോയിലിന് അഭിപ്രായം എന്ത്?
യുവയിൽ വന്നൊരു യുവയിൽ വന്ന്
വെയിൽ മിഞ്ഞാന്ന് വന്നിട്ട് പോയില്ലേ? ആ,
ആ പണ്ട് പറഞ്ഞിനൊരു
ആപ്പാൻ്റെ അത്ര കാത്തുന്ന വേറെ ആരില്ല ഷോയിലിന് അല്ല? ഫുൾ കുറേ കാത്തുന്നില്ലേ?
വെയിൽ വന്ന് എനിക്ക് കെബീർ വരാണ്ട്, കെബീർ വരും.
അത് കഴിഞ്ഞ് സമീർ വരാനുണ്ട്.
അങ്ങനെ നമ്മളെ ലാസ്റ്റത്തെ വീഡിയോയിൽ എന്ത് പറഞ്ഞു നമ്മ?
ലാസ്റ്റ് video എടുത്തപ്പം
ചായ എടുത്തിട്ട് മറന്നു എന്ത് എനിക്ക് ഓർമ്മയുണ്ടോ?
ലാസ്റ്റ് അമ്മ അങ്ങോട്ട് പോയതല്ലേ ഇവിടെ ഗോൾഡ് ലാൻഡ്.
യെസ്, കടലിൽ പോയിട്ട് വന്നില്ല
അതിനുശേഷം നമ്മൾ ക്രിക്കറ്റ് കളിക്കാൻ പോയിനാ.
കേരളിച്ചനെ.
ആ video നമ്മൾ എടുത്തിനാ.
അതിനുശേഷം video ഇല്ല, നിങ്ങൾ ക്രിക്കറ്റ് പോയാൽ കിട്ടതാണ്.
ആ, ഒരു video ഇട്ടില്ലേ?
അപ്പോൾ ആപ്പാൻ്റെ ഇത് പരിഗണിച്ച് നമ്മൾ ഇന്ന് വീണ്ടും ഷൂട്ടിംഗ് ചെയ്യുകയാണ് guys.
Yes guys,
Follow the channel
നിർബന്ധമാണ്, അത് നിർബന്ധമാണ്. ഫോളോ ചെയ്യാം, ഫോളോ ആൻഡ് ലൈക്ക്.
guys.
നമ്മളെ അക്കൗണ്ട് ഫോളോ ചെയ്യാത്ത ആൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക, support ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
Yes, like like like
subscribe.
ആ എന്ത് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക.
അയ്വാ
subscribe.
പ്രത്യേകിച്ച് ആ പാൻ്റെ വേറെ അക്കൗണ്ട് മെൻഷൻ ആക്കുന്നുണ്ട്, സമീർ നെല്ലിക്കുന്ന് ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും ഫോളോ ആക്കണം പോയി.
അയ്വാ. ഇൻസ്റ്റാഗ്രാമിൽ ആ പല ചെറിയ പ്രോമോ പോലെ വരാനുണ്ട്.
ആ വരാനുണ്ട് സമീർ നെല്ലിക്കുന്ന്, എല്ലാവരും ഫോളോ ആക്കണം.
തല്ലും.
മാറ്റാ.
ഗൈസ്, അപ്പം ഞമ്മ നടന്ന് നടന്നിട്ട് നമ്മളെ ബനിയാസിലേക്ക് എത്തി.
ബനിയാസ് മെട്രോ സ്റ്റേഷൻ്റെ വലിയ അവിടെ ഒരു സിഗ്നലാണ്.
മെട്രോ സ്റ്റേഷൻ്റെ അപ്പുറം ഇപ്പുറം ഫുള്ള് വ്യൂ എല്ലാം നോക്കിക്കോ, നല്ല വ്യൂ എല്ലാം ഉണ്ട് അല്ല?
നിങ്ങൾ ഏത് സിഗ്നൽ കണ്ടേ? വലിയ സിഗ്നൽ അറിയാൻ
അപ്പോൾ
സിഗ്നൽ കാണിക്കണം.
നമ്മളെ നൈഫ് തന്നെ വലിയ സിഗ്നൽ, നൈഫ് സിഗ്നൽ.
നമുക്ക് നല്ല ഒരു സുഖമുണ്ട് നടക്കാൻ, നല്ലൊരു
നടക്കാൻ സുഖമുണ്ട്, ചൂടില്ല.
നല്ല ഒരു നല്ലൊരു ക്ലൈമറ്റ് ആണ്, എന്ത് പറയല്.
കാറ്റ് ഫീൽ ചെയ്യും നല്ല. യെസ്,
I think
അപ്പം ഫസ്റ്റ് നമ്മൾ വന്ന പരിപാടി കഴിക്കാം. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തെങ്കിൽ നമ്മളെ ലൊക്കേഷൻ എത്തും.
yes.
Yes
അവിടെ പോയിട്ട് നമുക്ക് അത് തീർത്തിട്ടായിട്ട് ബാക്കിയുള്ള കാര്യം.
യെസ്
ബാക്കിയുള്ള കാര്യങ്ങൾ
യെസ് ഗൈസ്, അപ്പോൾ ഗൈസ്
ഓക്കെ.
ഫുള്ള് മരമെല്ലാം കൊത്തിയല്ലേ,
നമ്മ നമ്മളെ പണിയെല്ലാം തീർത്ത്. എന്താ ചെറിയ പണിയുണ്ടായിട്ടു ചെറിയ ഡെപ്പോസിറ്റ് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ നമ്മൾ പോകുന്ന അഫ്സല യൂണിയനിലേക്ക് കുറേ പോകണം.
ചെറിയൊരു പണിയുണ്ടായിരുന്നു, യെസ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പോകുന്നു യൂണിയനിലേക്ക് എത്താനായി. ഇവിടുന്ന്
നമ്മിപ്പോൾ അവിടെ നമ്മ എങ്ങനെയാ നിങ്ങൾ അബ്രാന്നാണ് ഉദ്ദേശിച്ചതല്ലേ?
അപ്പുറം അപ്പുറം അപ്പുറം.
അപ്പോൾ ഫുൾ പ്ലാനിലുണ്ട്, അബ്രയിലെ പോകണം.
അബ്രാക്കങ്കിയിൽ പോകുന്ന ഇഷ്ടം നമുക്ക് അപ്പുറത്തെ പോകുന്ന ലാഭം.
അല്ല, നമുക്ക് യൂണിയനിലെ പോവാല്ലേ?
ഏ ആ നമുക്ക് നോക്കാം.
യൂണിയനിലെല്ലാം ഇതാണ് യൂണിയൻ.
അഫ്സല രണ്ട് വാക്ക്.
രണ്ട് വാക്ക് മീൻസ് എന്തിപ്പോ പറയുന്നത്?
എ ബി
എ ബി ആസന
രണ്ട് വാക്ക്. ഫുൾ കാലിയായ മാതിരി ഉണ്ട്, എന്തോ ഒരു.
ഖബർസ്ഥാനല്ലേ? ഏ ഇത് ഖബർസ്ഥാനല്ലേ?
യെസ് ഗൈസ്, ഖബർസ്ഥാൻ
സ്ഥാനമല്ല, സ്ഥാൻ സ്ഥാൻ
സ്ഥാൻ ആയിക്കോട്ടെ.
ഉണ്ടെങ്കിൽ
സ്ഥാനം എന്ന് പറഞ്ഞു കൊടുക്കും. സ്ഥാൻ എന്ന് പറയും.
ആ okay.
Don't repeat again.
Guys, സമ
കാണാത്ത വഴിയിൽ കേൾക്കാത്ത
പുതിയൊരു ലൊക്കേഷനിലെത്തി. അല്ല ഇത് ഇത് പുതിയ ലൊക്കേഷനല്ലേ നമ്മൾ വരുന്നത്? ആ
നമ്മൾ വന്നിട്ടുണ്ട് ഇതിലെ കൂടി.
മീൻസ് ഇതെന്ത് സംഭവം?
എന്തോ
ഇതുണ്ട് കുഞ്ഞിക്കാർ,
ഏഷ്യാണ്
ഇത് തവള കുഞ്ഞ്
തവളക്കാർ പണ്ട് പറയിട്ടുണ്ട്.
ആർട്ടി
പണ്ട് പറഞ്ഞ ആ കാർ തന്നെയാ ഇത്.
തവളക്കാർ.
തവളക്കാർ ഉമ്മൻചാണ്ടിലുണ്ടായ അല്ലേ?
Yes yes.
ഓർമ്മയുണ്ടോ?
എല്ലാവർക്കും യെസ് ആയി.
യെസ്.
യെസ്.
ടൈഗർ കൂടുതൽ നടക്കുകയാണ്. ടൈഗർ ടൈഗർ സമീർ.
പാട്ടില്ല അവയിലെ.
ഇന്ന് അങ്ങനല്ല, ഈ അയിലും അങ്ങനെ എനിക്കാട്ടമില്ല.
ഇല്ല ഇല്ല അല്ല,
ഇന്ന് എന്ത് കഥ അറിയുന്നില്ല,
ഇതിലെ ഫുൾ ബംഗാളികളുണ്ടാണ് ഏരിയയിൽ ഇത്.
ഏത് ബംഗാളി തന്നെ, ബംഗാളി.
ഫുൾ ക്ലീൻ. പക്ഷെ എന്തില്ല ഇപ്പൊ എന്തോ ഒരു ഉറക്ക മാതിരി, അതായത് ഉറക്കം മൂടല. ഓക്കെ, ആരുമില്ല, കുറച്ചാള്
പക്ഷെ ചൂടില്ല ഇനി.
ഒന്നാമത് വെള്ളിയാഴ്ച രാത്രി ആയില്ലേ, എല്ലാ ഫിലിമിനും മറ്റു മോർച്ചർക്കെല്ലാം പോയിട്ടല്ല.
ഈ ആളുകൾക്ക് ഇതെന്ത് പറ്റി?
പോയിട്ട് മാത്രമേ ഉണ്ടാവും.
ചിലയിടത്ത് ആളുകളില്ല, ചിലയിടത്ത് ആളുണ്ട്.
യെസ് ഗൈസ്, ഗൈസ് അങ്ങനെ നമ്മ നടന്നിട്ട് ഇപ്പോൾ ഇവിടെ എത്തി എവിടെ എത്തി. അപ്പോൾ യൂണിയൻ്റെ പുറത്തെത്തി. അപ്പോൾ ഇവിടെ ചെറുങ്ങനെ മഴ വാർന്ന മാതിരിയുണ്ട്, ലിറ്റിൽ ബിറ്റ്.
മഴ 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 മഴ
അങ്ങനെ
മഴ മഴ.
ഇത് ക്രോസ് ആക്കിയെങ്കിൽ നമ്മ അബ്രയിലേക്ക് എത്തും.
നീന്താൻ കടൽ അതുകൊണ്ടിടാം. സ്വിമ്മിംഗ്
ഏ
ഓപ്പോസിറ്റ് സൈഡിലായിട്ട്.
പൂളുണ്ട് അവിടെ എൻ ബി ഡിന് മുകളിൽ സ്വിമ്മിംഗ്.
പക്ഷെ അല്ല, എന്ത് കഥ ഇത്? അവിടെ എന്തോ തുള്ളുന്ന മാതിരിയല്ലേ ആരോ.
അവിടെ ഫുൾ ഡി ജെ ആകുമ്പോൾ ഡി ജെ ഫിലിപ്പിൻ ഡി ജെ മാത്രം.
ഏ
ഫിലിപ്പിന്റെ
ടൈഗറിനെ ഒറടയിലിട്ടിട്ട് തുള്ളിക്കാമോ? തുള്ളും തുള്ളെന്ന് പറഞ്ഞാൽ പോരാ, തുള്ളിയിരിക്കണം, അതായിരിക്കണം വാക്ക്, അതാവണം വാക്ക്.
തുള്ളും തുള്ളി.
പാട്ടൂർ പുളി പാട്ടാ
സ്പീക്കറെല്ലാം ഉണ്ടല്ലോ. പാട്ട് പോരാ, അതാണ് തുള്ളാൻ കഴിയാത്തത്.
ഏ
പാട്ട് പോരാ.
നിന്നെ കൊണ്ടുവെക്കാം.
മാപ്പിള പാട്ട് പറഞ്ഞ എന്ത് പാട്ടത്?
ഏത് പാട്ട് പാട്ട് ഏത്
പോന്നാ എന്ത് പാട്ടിത് അല്ല?
ഇതെടുക്കുന്ന എടുക്കാതെ നല്ലത്.
ഇപ്പൊ എത്ര തന്നാൽ നീ പോകും എനിക്കറിയത്തില്ല.
അഫ്സൽ ഒരു ചാൻ ചലഞ്ച് ആയിട്ട് എടുത്തിട്ടുണ്ട്.
ചാലഞ്ച്
ഈ സ്റ്റെപ്പ് ഫുള്ള് കയറും, അതേപോലെ ചെയ്യും.
സ്റ്റെപ്പ് ഫുള്ള് മുകളിൽ കയറി താക്കി.
മുന്നൂറ് ദിർഹംസ് തരുമെങ്കിൽ ചാലഞ്ച് ഞാൻ ഏറ്റെടുക്കും.
മുന്നൂറ് ദിർഹംസ് അല്ല ഒരു അപ്പോൾ ഒരവലും മിൽക്കും ടോട്ടലായി മാറ്റം വാങ്ങി കൊടുക്കാം.
ഫൈനുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കയറി.
മുകളിൽ കയറി തീർത്ത് ആ ചെറിയ ഇത് വലിയ ചലഞ്ച് എടുക്കാനുള്ളതില്ല അതിൽ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫൈനുണ്ടാവും. ആര്?
ആ ചങ്ങായി സിദ്ധു
ഏ അതാരും
ആ ടിക്ടോക്കിലുള്ള ടിക്ടോക്കിലില്ല
ഏ ആ
അല്ലല്ലേ അറിയില്ല അങ്ങനത്തെ.
സിദ്ധു. ആ പാത്ത് വർഷം പോയിക്കാൻ പോയിക്കാൻ ആടെ അങ്ങോട്ടേക്ക്
ശരി, അപ്പോൾ ആ ചലഞ്ച് ക്യാൻസൽ ആക്കിയല്ലോ നീ.
ചലഞ്ച് ഞാൻ അക്സെപ്റ്റ് ആക്കുന്നുണ്ട്. നിങ്ങൾ പോട്ട്, ലാസ്റ്റ് ഒരു ഓപ്ഷൻ തരാം എനിക്ക്.
എന്ത് എന്ത് പറയും?
വൺ ഫിഫ്റ്റി ദിർഹംസ് തരുമെങ്കിൽ ഞാൻ മുകളിൽ കയറും, റെസ്റ്റ് എടുക്കില്ല, നോ റെസ്റ്റ്.
കൂടിപ്പോയി, കൂടി കൂടി
ഫൈനും കാര്യം എല്ലാവരും എടുക്കും, ഏറ്റെടുക്കും.
എന്ത് പൈന് കാര്യം?
അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ
മീത്ത കയറിയെങ്കിൽ
നീ താടല്ല ആൾക്കാർ ഇത് പുറത്തുള്ള
പത്ത് സ്റ്റെപ്പ് കയറാൻ പാടില്ല.
പുറത്തുള്ള സ്റ്റെപ്പ് ആടെ കയറ്റാണ്ടില്ലേ.
അല്ല, ഞാൻ അവരോട് പറഞ്ഞോളാം ചലഞ്ചിന് വേണ്ടിയിട്ട് വന്നേ.
ആരോട് പറയുന്ന?
ആ സെക്യൂരിറ്റിയോട് പറയാം.
സെക്യൂരിറ്റി ഉണ്ടോ? ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആക്കി നമ്മൾ അബ്രാല് അല്ലേ?
എത്ര എത്ര കൂട്ടി
നല്ല ഇരിക്കാനുള്ള സെറ്റപ്പ്
അബ്ര
നോക്കിയാലാ
ആയവ.
ഫുള്ള് മജയാക്കി, ഇരിക്കാനും കിടക്കാനും ഫുൾ സൗകര്യം.
വീതിയും കൂടി, ഇത്ര വീതി കൂടി നോക്കി,
ഇത്ര എക്സ്ട്രാ കൂട്ടി
വാ ഫുള്ള് സെറ്റപ്പായിന്
എത്ര എക്സ്ട്രാ കൂടിയതാണ്. നല്ല സെറ്റപ്പ്.
നല്ല പാങ്ങാക്കിനവാ. ഫുൾ ഭ്രാന്തൻ കണ്ടെടുത്തേക്ക് എന്തും നോക്കാനില്ല.
ഭ്രാന്തനല്ലേ, ഭ്രാന്തന്റെ ഭ്രാന്തൻ.
ഏ
സെറ്റായാലും ഇല്ലേ ചാറാക്കുന്ന ഈ ബോട്ടാണ് ഇത് വെച്ചൂടേടാ.
നമുക്ക് അപ്പുറം പോയിട്ട് വന്നങ്ക എന്ത് കഥ?
അങ്ങോട്ട്
പോയ കടന്നിട്ട് വന്നങ്ക.
പോണോ?
അപ്പുറം പോയി ഇപ്പുറം വരാനാ.
ആ എന്ത് പറയുന്ന അപ്പം എന്ത് പറയുന്നത്?
പോകാം പോകാം
ആടെ കുറേ ആൾ പ്രാക്ടീസ് ആക്കുന്നുണ്ട് അഫ്സല.
പോവാ, പ്രശ്നമില്ല.
നാളെ മറ്റന്നാ മാച്ച് വരും ഞായറാഴ്ച, അതിനുള്ള പ്രാക്ടീസ് നടക്കുന്ന.
പോയി വരുമ്പോ എന്ത് കൊണ്ടുവരും? ഞാനിപ്പോ അവിടെ എത്തിയമ്മോ
നമ്മളിങ്ങനെ കറങ്ങിയിട്ട് സബ്കലൊക്കെ എത്താനായി റിട്ടേൺ വന്നിട്ട്.
സബ്ക വയ്യോട്ടിയല്ല
അപ്പോൾ ഗൈസ്, ഇന്ന് ഒരു ഷോർട്ട് ട്രിപ്പായിരുന്നു.
രക്ഷിക്കാനായി ചെറിയൊരു കുഞ്ഞു video.
അതുകൊണ്ട് ഈ നല്ല ബെന്ത് നടന്ന് നടന്നിട്ടില്ല, അഫ്സലെല്ലാം ബെന്തിട്ടില്ല, അപ്പം പിന്നെ പറയണ്ട.
കുറച്ചുകൂടി നടന്നു.
പിന്നെ അങ്ങനെ ബെന്തിട്ട് ഉണ്ട് ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും
വണക്കം, വന്ദനം, bye, see you soon.
ഓക്കെ. അപ്പോൾ see you next video bro.